നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ജൂലൈ മാസം പതിനാറിനായിരുന്നു പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയയെ തൂക്കിലേറ്റേണ്ടത്. നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ യമൻ സുപ്രീം കോടതി വിധിച്ചു. നിമിഷപ്രിയ കൊന്നു എന്നാരോപിക്കുന്ന തലാലിന്റെ കുടുംബത്തിന്റെ മാപ്പ് മാത്രമായിരുന്നു. ഒരുപാട് കാലമായി നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടി നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി അടക്കം പലരും പരിശ്രമിച്ചു. പക്ഷെ ഒന്നും ഫലവത്തായില്ല. ഒടുവിൽ അവസാന നിമിഷം മർക്കസ് മേധാവി കാന്തപുരം മുസ്ലിയാർ രംഗപ്രവേശം ചെയ്യുന്നു. കാന്തപുരത്തിന് യമനിലും ഇസ്ലാമിക ലോകത്തുമുള്ള സ്വീകാര്യത കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ വാക്കിന് വില കൊടുക്കുന്നു, വധശിക്ഷ മാറ്റിവെക്കുന്നു. വലിയ പ്രതീക്ഷയോടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിലപാടെടുത്തവർ രംഗത്ത് വന്നു. എന്നാൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അന്ന് വരെ കേട്ട ആ ചർച്ചയൊക്കെ അങ്ങ് മാറുകയാണ്. അന്ന് വരെ നിമിഷപ്രിയയെ പിന്തുണച്ചവരൊക്കെ നിമിഷപ്രിയ തൂക്കിലേറ്റണമെന്ന് പറയുകയും അന്ന് വരെ നിമിഷപ്രിയ കൊലയാളിയാണ്, അവർ തൂക്കിലേറ്റട്ടെ എന്ന് പറഞ്ഞവരൊക്കെ നിമിഷപ്രിയയ്ക്ക് അനുകൂലമായി രംഗത്ത് വരികയും ചെയ്യുന്ന വിചിത്രമായ ഒരു കാഴ്ച കേരളം കണ്ടു. അതിന്റെ കാരണം ഇന്ത്യ ഗവൺമെന്റ് പരിശ്രമിച്ചിട്ട് നടക്കാത്ത വധശിക്ഷ റദ്ദാക്കൽ ഒരു മതപണ്ഡിതൻ നടത്തുമ്പോൾ അത് വേണ്ട എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളാണ്. അതിനും കാരണമുണ്ട്. ഇവരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ചില തീവ്ര ഇസ്ലാമിക നിലപാടുള്ളവർ മോദിക്ക് സാധിച്ചില്ല, കാന്തപുരത്തിന് സാധിച്ചു എന്ന തരത്തിൽ ക്യാമ്പയിൻ നടത്തി. ആബിദ് അടിവാരത്തെ പോലുള്ള തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ. അതാണ് യഥാർത്ഥ പ്രകോപനം. അതെന്തുമാവട്ടെ, നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടി kanthapuram രംഗത്തെത്തിയതോടെ നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് മുറവിളിയിട്ടിരുന്ന പലരും നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് അർഹയാണ് എന്ന് പറഞ്ഞ് നിലപാട് മാറ്റി രംഗത്തെത്തി. ഇത് വലിയ വിവാദമായി. ആ വിവാദങ്ങൾ തുടരുകയാണ്. ഇന്നലെ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. ഒരു കെ എ പോൾ, അദ്ദേഹം ഒരു പാസ്റ്ററാണ്, സുവിശേഷകനാണ് എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം ഒരു വീഡിയോ ഇറക്കുന്നു. അദ്ദേഹം വീഡിയോയിൽ പറയുന്നു, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി, എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞ് അദ്ദേഹം കുറെ പേരെ മോദിക്ക് നന്ദി പറയുന്നു, പലർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ഇറക്കുകയാണ്.
I want to thank Sheikh Hamoud for his wonderful, powerful efforts, prayerful efforts. Yemeni leader. I want to thank Chairman Mahdi Ibrahim, who has done at age eighty, marvelous job, day and night for the last ten days. And I want to thank all the leadership that is involved to make this a great success, that Nimisha Priya death is cancelled. By God's grace, she will be released and taken to India. I want to thank Prime Minister Modi ji for preparing to send, please, your diplomats to Oman, whichever side, and take Nimisha professionally uh, safely.
എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയതെന്ന് ആർക്കും അറിയില്ല. യമൻ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവും പ്രത്യേകിച്ച് സഹോദരൻ നിരന്തരം ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ടെങ്കിലും ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. രക്ഷിക്കാൻ വേണ്ടി രംഗത്തുള്ള kanthapuram മിണ്ടിയിട്ടില്ല, കേന്ദ്ര സർക്കാർ മിണ്ടിയിട്ടില്ല, നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിക്ക് അറിയില്ല, ആർക്കും അറിയില്ല. പക്ഷെ ഇദ്ദേഹം അങ്ങനെ അവകാശപ്പെടുന്നു, അവരെന്തൊക്കെയോ ശ്രമം നടത്തി മോചിപ്പിച്ചു. ഇതൊരു വളരെ വിചിത്രമായ വാദമായി മുമ്പോട്ട് പോവുകയാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് അത് വ്യാജമായ ആരോപണമാണെന്നാണ്. അങ്ങനെ ഒരു സംഭവമില്ല. എന്തോ കാരണത്താൽ, എന്തോ മോട്ടീവിൽ അവർ രംഗത്തിറങ്ങിയതാണെന്ന് പറയും. ഇവിടെ ഒരു കാര്യം അടിവരയിട്ട് പറയേണ്ടതുണ്ട്. നിമിഷപ്രിയയെ ശിക്ഷിച്ചത് യമൻ സുപ്രീം കോടതിയാണ്. യമൻ സുപ്രീം കോടതി നിമിഷപ്രിയ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചു, വധശിക്ഷയ്ക്ക് വിധിച്ചു. അതാണ് അവിടുത്തെ നിയമ പ്രോസസ്സ്. ആ വധശിക്ഷ ഒഴിവാക്കാൻ ഇനി തലാലിന്റെ കുടുംബത്തിന് ദയാധനം വാങ്ങിക്കൊണ്ട് മാപ്പ് കൊടുക്കാം. എന്നാൽ തലാലിന്റെ കുടുംബം അതിനൊരുക്കമല്ല. ആ സഹോദരൻ കൃത്യമായി പറയുന്നു, ഒരുക്കമല്ല. അപ്പോൾ പിന്നെ മുമ്പിലുള്ള വഴി വധശിക്ഷയാണോ? അതിനെക്കുറിച്ചും തർക്കമുണ്ട്. അങ്ങനെ തീർത്തു പറയാൻ കഴിയില്ല. വിധിച്ച കോടതിക്ക് റിവ്യൂ ചെയ്യാൻ എല്ലായിടത്തും അധികാരമുണ്ട്. വധശിക്ഷ വിധിച്ച യമൻ സുപ്രീം കോടതി വധശിക്ഷ റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചാൽ തലാലിന്റെ കുടുംബത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. വാസ്തവത്തിൽ തലാലിന്റെ കുടുംബത്തിന്റെ പിന്തുണയോടെ ബ്ലഡ് മണി കൊടുത്ത് അവസാനിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നത്. അതാണ് ചർച്ച നടക്കുന്നത്. എന്നാൽ തലാലിന്റെ കുടുംബം സഹകരിക്കുന്നേയില്ല. അതിനവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ചുറ്റിനും കാണുന്നത് മുഴുവൻ ഇരട്ടത്താപ്പുകാരാണ്. മാത്രമല്ല, തലാലിന്റെ കുടുംബം വിശ്വസിക്കുന്നത് നിമിഷപ്രിയ വലിയ കുറ്റവാളിയാണ്, ഗ്രീഷ്മയെ പോലെ അല്ലെങ്കിൽ കൂടത്തായി ജോളിയെ പോലെ കുറ്റക്കാരിയാണ് എന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നതും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതും തലാൽ ഒരു മഹാക്രൂരനായിരുന്നു, ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിമിഷപ്രിയ ഇത് ചെയ്തു എന്നാണ്. അത് അവരെ വല്ലാതെ ഹർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, സ്വന്തം സഹോദരനെ കൊന്നവരിൽ നിന്ന് പണം കൈപ്പറ്റി കൊലയാളിയെ രക്ഷിക്കുന്നത് ശരിയല്ല എന്ന ഒരു പ്രചരണം അവിടെ സംഭവിക്കുന്നു. നമ്മുടെ നാട്ടിലെ ചിലർ തന്നെ അത്തരത്തിലൊരു ഇൻസ്റ്റിഗേഷൻ, ഒരു പ്രചോദനം, പ്രകോപനം ആ കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്. യമനിലെ ഗോത്രവർഗ സംസ്കാരം അനുസരിച്ച് അത് വലിയ അപമാനകരമായ കാര്യമാണ്. അതുകൊണ്ട് അവർ വിട്ടുവീഴ്ചയില്ലാതെ പിന്നോട്ട് പോവുകയാണ്. ഔദ്യോഗികമായി യമനെ kanthapuram ഇടപെട്ടതുകൊണ്ട് വിട്ടയക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് വധശിക്ഷ നീട്ടിവെച്ചത്. അതിനുള്ള അധികാരം അവർക്കുണ്ട്. കേരളം ഒരുമിച്ച് നിന്ന് കാന്തപുരത്തെ പിന്തുണച്ച് ഔദ്യോഗികമായി ഒരാവശ്യത്തിന് ശ്രമിച്ചിരുന്നെങ്കിൽ എളുപ്പത്തിൽ സാധിക്കുമായിരുന്നു. എന്നാൽ കേരളം തന്നെ ഭിന്നിക്കുന്നു, മലയാളികൾ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളുടെ പെരുമഴ. അവർ പറയുന്നതാണ് ശരി, ഇവർ പറയുന്നതാണ് ശരി, ചിലർ പറയുന്നത് കൊല്ലണം, ചിലർ പറയുന്നത് വിടണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നത. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക വഴി, ഒരേ ഒരു വഴി കാന്തപുരത്തിന്റെ ഇടപെടലാണ്. മറ്റാർക്കും കഴിയില്ല. കാരണം കേന്ദ്ര സർക്കാരിന് കഴിവില്ലാത്തത് കൊണ്ടല്ല, അവർ പരമാവധി ശ്രമിച്ചു, അവർ പരമാവധി ശ്രമിച്ചു. പക്ഷേ യമന്റെ കൺട്രോൾ ഔദ്യോഗിക സർക്കാരിലല്ല, ഹൂത്തികളിലാണ്. ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ് സന. അവരുടെ നിയന്ത്രണത്തിലുള്ള സുപ്രീം കോടതിയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. അവരുടെ നിയന്ത്രണത്തിലുള്ള സനയിലെ ജയിലിലാണ് നിമിഷപ്രിയ അടച്ചിരിക്കുന്നത്. India ഗവൺമെന്റ് ഔദ്യോഗികമായി ചർച്ച നടത്താൻ കഴിയില്ല, ഇടപാടുകൾ നടത്താൻ കഴിയില്ല.
India ഗവൺമെന്റ് ശ്രമിക്കാനേ പറ്റൂ. India ഗവൺമെന്റ് എപ്പോഴും ആശങ്കപ്പെടുന്നത് സുരക്ഷയെക്കുറിച്ചാണ്. അതാണ് നിയമപരമായ വഴി. എന്നാൽ ഈ ഹൂത്തികൾ ഭീകരരാണ് എന്ന് നമ്മൾ പറയുമ്പോഴും അല്ലെങ്കിൽ അമേരിക്ക പറയുമ്പോഴും ഹൂത്തികൾ അവിടെ ഏറ്റവും സ്വാധീനമുള്ള ഒരു സമാന്തര ഭരണകൂടം തന്നെയാണ്. ഹൂത്തികൾ മതപണ്ഡിതന്മാരുടെ നിയന്ത്രണത്തിൽ പോകുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ലോകം ആദരിക്കുന്ന ഒരു മതപണ്ഡിതനായ kanthapuram രംഗത്തിറങ്ങിയപ്പോൾ അവർക്ക് കേൾക്കേണ്ടി വന്നു. എന്നാൽ കാന്തപുരത്തെ പിന്തുണയ്ക്കുന്നവരല്ല ഇവിടുത്തെ ഭൂരിപക്ഷം പേരും എന്നത് അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. യമന് വിട്ടയക്കണമെന്നുണ്ട്, അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഇവിടെയും ആളുകൾ നിമിഷപ്രിയ തൂക്കിക്കൊല്ലുമെന്ന് പറയുമ്പോൾ എങ്ങനെ വിട്ടയക്കുമെന്നൊരു പ്രതിസന്ധിയാണ് അവിടെ ഉള്ളത്. ഈ പ്രതിസന്ധി വഷളാക്കുന്ന പല വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഇന്നിപ്പോൾ വിട്ടയച്ചു എന്ന് പറഞ്ഞിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പാസ്റ്ററുടെ പ്രസ്താവനയും കുഴപ്പം പിടിച്ചതാണ്. ഇനി മറ്റു ചില പ്രതിസന്ധികൾ കൂടിയുണ്ട്. ഇവിടെ നിമിഷപ്രിയയുടെ രക്ഷകന്റെ വേഷത്തിലായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി സാമുവൽ ജെറോം. എന്നിപ്പോൾ അദ്ദേഹം ഒരു വില്ലൻ വേഷത്തിലേക്ക് മാറുന്നു. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി സാമുവൽ ജെറോമിനെയാണ് അറ്റോർണി എന്ന നിലയിൽ ചുമതലപ്പെടുത്തിയത്. എന്നാൽ അദ്ദേഹം അറ്റോർണിയേ അല്ല, അദ്ദേഹവും ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല എന്ന് നിമിഷപ്രിയയുടെ കുടുംബക്കാർ പറയുന്നു. എന്ന് മാത്രമല്ല, ഇതിനു വേണ്ടി കൈമാറിയ പല പണവും സാമുവൽ ജെറോം അടിച്ചു മാറ്റി എന്ന് പോലും ആരോപിക്കുന്നവരുണ്ട്. അതിന് തെളിവെന്താണെന്ന് എനിക്കറിയില്ല. സാമുവൽ ജെറോം അടിച്ചു മാറ്റിയെന്ന് ആക്ഷൻ കമ്മിറ്റിക്കാർ പോലും പറയുന്നു. പക്ഷേ ഈ പണം കൈമാറിയത് എംബസി വഴിയാണെന്ന് ഓർക്കണം. എംബസി വഴി കൈമാറുന്ന പണം എങ്ങനെയാണ് സാമുവൽ ജെറോം അടിച്ചു മാറ്റുന്നതെന്ന ചോദ്യം പ്രസക്തമാണ്. എംബസിയോട് ആർക്ക് പണം കൈമാറണമെന്ന് നിർദ്ദേശിച്ചത് സാമുവൽ ജെറോമാണെന്നും അത് യഥാർത്ഥ കൈകളിൽ എത്തിയിട്ടില്ല എന്നുമുള്ള ആരോപണമാണ് അന്തരീക്ഷത്തിലുള്ളത്. അതൊരു ഒത്തുകളിയായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. അവിടെയാണ് തലാലിന്റെ സഹോദരൻ നിമിഷപ്രിയയുടെ വധശിക്ഷ സ്ഥിരീകരിച്ചപ്പോൾ അഭിനന്ദനങ്ങൾ, തൗസൻഡ് കൺഗ്രാചുലേഷൻസ് എന്ന് പറഞ്ഞ് തലാലിന്റെ സഹോദരനെ സാമുവൽ ജെറോം അഭിനന്ദിച്ചു എന്നുള്ള പോസ്റ്റ് വിവാദമാവുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ രക്ഷകനാണോ വില്ലനാണോ സാമുവൽ ജെറോം എന്ന കാര്യത്തിൽ തർക്കമുള്ളത്. ഒരു കാര്യത്തിൽ ഇതുവരെ വിശദീകരണം നൽകാൻ സാമുവൽ ജെറോമിന് കഴിഞ്ഞിട്ടില്ല. കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നോ? നിമിഷപ്രിയയെ വിട്ടയക്കാൻ വേണ്ടി ആരോടാണ് സംസാരിച്ചത്? ആർക്കാണ് പണം കൊടുത്തത്? ഈ വിവരങ്ങളൊന്നും സാമുവൽ ജെറോം പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ യമനിലെ മാധ്യമങ്ങൾ വരെ പറയുന്നു, കാന്തപുരത്തിന്റെ മധ്യസ്ഥതയിൽ സുപ്രീം കോടതി ജഡ്ജി അടക്കമുള്ളവർ തലാലിന്റെ കുടുംബമടക്കമുള്ളവരോട് ചർച്ച നടത്തുന്നുവെന്ന്. തലാലിന്റെ സഹോദരൻ ഏറ്റവും ഒടുവിലിട്ടിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത് ആ മധ്യസ്ഥ ചർച്ചയിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ആരുമില്ലെന്നാണ്. എന്നാൽ അത് അദ്ദേഹം തടിതപ്പാൻ വേണ്ടി പറയുന്നതാണ് എന്ന് വ്യക്തമാണ്. കാരണം ചർച്ചയ്ക്ക് പോയിരുന്നു എന്ന് അദ്ദേഹം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇതിനടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിഞ്ഞത്. ഇതുവരെ തലാലിന്റെ കുടുംബത്തിലേക്കോ യമനിലെ നിയമവ്യവസ്ഥയിലേക്കോ ഒന്നും എത്തപ്പെടാൻ പോലും കഴിഞ്ഞിരുന്നില്ല, നാൽപ്പതിനായിരം ഡോളർ കൈമാറിയെങ്കിലും. ഇവിടെയാണ് സാമുവൽ ജെറോം വില്ലൻ വേഷത്തിലേക്ക് മാറുന്നത്. സാമുവൽ ജെറോം പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നത്. പിന്നെയും രണ്ട് കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെ ഔദ്യോഗിക പ്രതിനിധി തന്നെയാണ് സാമുവൽ ജെറോം, അല്ലാതെ വെറുതെ വലിഞ്ഞു കയറിയതല്ല. സാമുവൽ ജെറോം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ബാർഗെയിൻ ചെയ്തതാവാം. സാമുവൽ ജെറോം ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടാവാം, നമുക്ക് ഉറപ്പില്ല. പക്ഷേ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി സാമുവൽ ജെറോമിന്റെ നിയന്ത്രണത്തിലാണ്. കാരണം മറ്റാരും ഉണ്ടായിരുന്നില്ല, അങ്ങോട്ടാണ് പോയത്, അയാളാണ് താമസമൊരുക്കി കൊടുത്തത്.
അപ്പോൾ ഇപ്പോൾ പുതിയ വാർത്ത വരുന്നു, നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയെ സാമുവൽ ജെറോം വീട്ടുതടങ്കലിലാക്കിയിരിക്കുന്നു എന്ന തരത്തിൽ വാർത്ത വരുന്നു. ഇതൊക്കെ ഈ വിഷയത്തെ വഷളാക്കത്തേ ഉള്ളൂ. മറ്റു ചില വാർത്തകൾ പറയുന്നു, സാമുവൽ ജെറോം പെട്ടെന്ന് അവിടെ വില്ലൻ വേഷത്തിലേക്ക് മാറുന്നു. അദ്ദേഹം യമനിലാണ്. ഈ വിഷയത്തിൽ ഇടപെട്ടു, നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ പേരിൽ സാമുവൽ ജെറോം വെറുക്കപ്പെട്ടവനാവുന്നു. സാമുവൽ ജെറോമിന്റെ ജീവൻ പോലും ഭീഷണിയാണെന്ന് പറയുന്ന വാദവുമുണ്ട്. അങ്ങനെ തലങ്ങനം വിലങ്ങനം ആശയക്കുഴപ്പമാണ്. സാമുവൽ ജെറോം വില്ലനാണോ, അവരുടെ ഭാഗമാണോ, നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണോ, അതോ തലാലിന് കുടുംബത്തിനൊപ്പമാണോ? സാമുവൽ ജെറോം സാമ്പത്തിക ഇടപാട് നടത്തിയോ? സാമുവൽ ജെറോം ഇതുവരെ ആരോട് ചർച്ച ചെയ്തു? ഇതെല്ലാം ആശയക്കുഴപ്പമാണ്. അടിമുടി ദുരൂഹതയും ആശയക്കുഴപ്പം. പക്ഷെ അതിൻ്റെ കുഴപ്പം, യമൻ സർക്കാരിന് വധശിക്ഷ റദ്ദ് ചെയ്ത് നിമിഷപ്രിയയെ രക്ഷിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈ വിവാദങ്ങളും സമ്മർദ്ദങ്ങളും മലയാളികളുടെ കിടമത്സരവും അതിനവരെ അനുവദിക്കാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു. അതെ, നിമിഷപ്രിയയുടെ മോചനത്തെക്കുറിച്ച് ഇപ്പോഴും ശുഭസൂചനയൊന്നുമില്ല. അതിൻ്റെ കാരണം യമൻ സർക്കാരല്ല, നേരെ മറിച്ച് നിമിഷപ്രിയയുടെ പേരിൽ ചേരി തിരിഞ്ഞ് പോരാടുന്ന മലയാളി സമൂഹമാണ്.